ജനനിബിഡമായി വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പര്യടനം. കത്തിജ്വലിക്കുന്ന വേനലിന്റെ അസഹനീയമായ ചൂടിനെ പോലും അവഗണിച്ച് ആയിരങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കാണാനായി കൊടിയത്തൂരിലേക്ക് ഒഴുകിയെത്തിയത്. തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ വരെയാണ് രാഹുൽ ഗാന്ധി റോഡ് ഷോ നടത്തിയത്. രാവിലെ മുതൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം നാടൊന്നടങ്കം രാഹുലിനെ കാണാൻ റോഡിന്റെ ഇരുവശത്തുമായി നിലയുറപ്പിച്ചിരുന്നു. പതിനൊന്ന് പതിനഞ്ചോടെ രാഹുൽ ഗാന്ധി തെയ്യത്തുംകടവിലെത്തിയതോടെ പ്രവർത്തകരുടെ ആവേശം അണപൊട്ടി.
Given equal weightage in our constitution.
നമ്മുടെ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്.
All languages, all religions, all communities, all castes, men, women, they're all given equal weightage.
എല്ലാ ഭാഷകൾക്കും, എല്ലാ സമുദായങ്ങൾക്കും, എല്ലാ മതങ്ങൾക്കും, എല്ലാ സംസ്കാരങ്ങൾക്കും, എല്ലാ ലിംഗപദവിയുള്ളവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകന്മാർ സ്ത്രീകൾക്കും എല്ലാവർക്കും നമ്മുടെ ഭരണഘടന പ്രദാനം ചെയ്യുന്നത് തുല്യതയാണ്.
That is what Mister Narendra Modi and the R S S are trying to change.
ഇതാണ് ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകുന്ന ഭരണഘടന. ഭരണഘടനയുടെ തുല്യതയാണ് ആർ എസ് എസും നരേന്ദ്രമോദിയും ഈ രാജ്യത്ത് മാറ്റാൻ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും.
And that is what, whenever I come to Wayanad, I'm always received with love and affection.
ഞാൻ എപ്പോ വയനാട്ടിലേക്ക് വന്നാലും നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ഇഷ്ടത്തോടു കൂടിയാണ് എന്നെ സ്വീകരിക്കുന്നത്.
I, I, I was telling my mother that I've got now another home
ഞാൻ എൻ്റെ അമ്മയോട് പറയുമായിരുന്നു, എനിക്ക് ഒരു വീട് കൂടെ ഉണ്ടെന്ന് ഞാനിപ്പോ എൻ്റെ അമ്മയോട് പറയുകയായിരുന്നു.
because the people of Wayanad treat me like their family.
കാരണം വയനാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബാംഗത്തെ വീട്ടിലെ ആളിനെ പോലെയാണ് എന്നെ കണക്കാക്കുന്നത്.
മുദ്രാവാക്യങ്ങൾ വിളിച്ചും ആഹ്ലാദാരവങ്ങൾ പ്രകടിപ്പിച്ചും ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ വരവേറ്റു. റോഡിലുടനീളം തന്നെ കാത്തുനിന്ന ആയിരങ്ങളെ അഭിവാദ്യം ചെയ്താണ് ചരിത്രമുറങ്ങുന്ന കൊടിയത്തൂരിന്റെ മണ്ണിൽ രാഹുൽ ഗാന്ധി റോഡ് ഷോ ആരംഭിച്ചത്. കൊടിയത്തൂർ അങ്ങാടിയിൽ വെച്ച് ജനങ്ങളോട് സംവദിച്ച രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് നടത്തിയത്. പന്ത്രണ്ട് പത്തോടെ കൊടിയത്തൂരിലെ റോഡ് ഷോ പൂർത്തിയാക്കിയ രാഹുൽ ഗാന്ധി മലപ്പുറം ജില്ലയിലെ കീഴുപറമ്പിലേക്ക് പ്രവേശിച്ചു. News bureau, Malappuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.